ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന പ്രതിനിധി സഭയ്ക്ക് മാവേലിക്കരയിൽ തുടക്കമായി. സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ പഞ്ചാപകേശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന പ്രതിനിധി സഭയ്ക്ക് മാവേലിക്കരയിൽ തുടക്കമായി. അറിവ് മാത്രം പോരാ, തിരിച്ചറിവ് കൂടിയുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമേ സാമൂഹിക പ്രതിബദ്ധതയുള്ള, രാജ്യത്തിന് ഗുണം ചെയ്യുന്ന പൗരന്മാരായി മാറുവാൻ സാധിക്കുകയുള്ളൂവെന്ന് സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ പഞ്ചാപകേശൻ പറഞ്ഞു. പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
എന്തുകൊണ്ടും സരസ്- ഈശ്വര സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഈ മഹത്തായ സ്ഥാപനത്തിൽ രണ്ടാം പ്രാവശ്യമാണ് എത്തുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അനില് മുൻ മുമ്പൊരു പ്രാവശ്യം എനിക്കിവിടെ വരാനുള്ള അവസരം തന്നിട്ടുണ്ട്. അന്ന് ഞാൻ വരുമ്പോൾ ഇത് ശ്രീ വിദ്യാധിരാജ വിദ്യാപീഠം സെൻട്രൽ സ്കൂളായിരുന്നു. ഇന്നിപ്പോൾ ആ ബോർഡ് നോക്കിയാൽ നമുക്കറിയാം, ഇത് സൈനിക് സ്കൂളായി കേന്ദ്ര സർക്കാർ നമ്മുടെ സ്കൂളിനെ ആ ഒരു തലത്തിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ളൊരു നാടാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരുപാട് സ്കൂളുണ്ട്. പല സ്കൂളിലും നമ്മൾ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു സംസ്കാരം ഇവിടെ നിലനിൽക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ആ, ഒരു ശ്രേഷ്ഠ ഭാഗം അല്ലെങ്കിൽ മഹത്തരമായ കാര്യമായി ഞാൻ കാണുന്നത്. സമ്പത്തിൻ്റെ അതിപ്രസരമുള്ള ധാരാളം സ്കൂളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഞാൻ ഈ ജഡ്ജിയായിരുന്നപ്പോഴും ശ്രീ ഭിന്നശേഷി കമ്മീഷണറായപ്പോഴും ഒക്കെ ഒരുപാട് വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളിൽ ബന്ധപ്പെട്ട് ഒരുപാട് സ്ഥാപനങ്ങളിൽ പോയിട്ടുണ്ട്. സമ്പത്തിന്റെ അതിപ്രസരം കൊണ്ട് നടക്കുന്ന ഒരുപാട് സ്കൂളുകൾ, ഒന്നിലും ഒരു ദാരിദ്ര്യമില്ല എന്ന് തോന്നും. പക്ഷേ സ്കൂൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഒരു ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ഇവിടെ നമ്മുടെ ആദരണീയനായ അധ്യക്ഷൻ പറഞ്ഞതുപോലെ, അറിവ് കിട്ടും പുസ്തകങ്ങൾ വായിച്ചാൽ, അറിവ് കിട്ടും അധ്യാപകർ പഠിപ്പിച്ചാൽ. പക്ഷേ തിരിച്ചറിവ് വരണം എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ നമ്മളെ മക്കളെ പഠിപ്പിക്കണം. ഇതാണ് ഞാൻ കാണുന്ന ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. എന്താണ് തിരിച്ചറിവുള്ള ഒരു കുട്ടിയും അറിവുള്ളൊരു കുട്ടിയും തമ്മിലുള്ള വ്യത്യാസം? അറിവിന് വേണ്ടി തന്നെയാണ് പോകുന്നത്. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് കാണുന്നില്ല. ഒരു കുട്ടി നടന്നു പോകുമ്പോൾ വഴിയിൽ കിടക്കുന്ന ഒരു കല്ല്, സാധാരണ ഒരു സംഭവം, കാലിൽ തട്ടിയാൽ തിരിച്ചറിവുള്ളൊരു കുട്ടി അവിടെ ഒരു നിമിഷം നിന്നിട്ട് അത് വഴിയിൽ നിന്ന് മാറ്റി വയ്ക്കും. എൻ്റെ കാലിൽ ആ കല്ല് തട്ടി, എനിക്കതിൻ്റെ വേദന കിട്ടി. പക്ഷേ ഇനിയൊരു വ്യക്തിക്ക്, ഇനിയൊരു കുട്ടിക്ക്, ഇനിയൊരു മനുഷ്യന് ആ വേദന ഉണ്ടാകരുത്. ഇതാണ് തിരിച്ചറിവുള്ള ഒരു കുട്ടിയും തിരിച്ചറിവുള്ള ഒരു വ്യക്തിയും. അത് ആ, പഠിക്കാൻ വേണ്ടി മാത്രം പഠിക്കുന്ന എത്രയോ ആൾക്കാർ നമുക്കുണ്ട്.
മാവേലിക്കര വിദ്യാധിരാജ വിദ്യാപീഠം സെൻട്രൽ സ്കൂളിലാണ് പ്രതിനിധി സഭ നടത്തുന്നത്. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന അധ്യക്ഷൻ പി ഗോപാലകൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന secretary N Radhakrishnan, N C T Rajagopal, R V Jayakumar, R Aneesh, M N Sasidharan, Manoj G Panicker എന്നിവർ സംസാരിച്ചു. C D net news, Mavelikkara.